നോക്കൂ, Kerala സർവകലാശാലയിൽ ഇന്നലെ നടന്ന പരിപാടിക്ക് മുൻപ് തന്നെ 2 തവണ രാജ്ഭവനിൽ ഭരണഘടനാപരമായ പരമോന്നത പദവി, ഗവർണർ പദവി വഹിക്കുന്ന ശ്രീ രാജേന്ദ്ര അർലേക്കർ, അദ്ദേഹം കാവി കൊടി കയ്യിൽ വച്ചിരിക്കുന്ന വനിതയുടെ ചിത്രം അത് പ്രദർശിപ്പിച്ച് ഒരു ഭരണഘടനാപരമായിട്ടുള്ള യാതൊരുവിധ അധികാരവുമില്ലാതെ, അത് ഭരണഘടന അംഗീകരിക്കാത്ത അടയാളങ്ങളോ മുദ്രയോ ഔദ്യോഗികമായിട്ടുള്ള പരിവേഷം ചാർത്തി അവതരിപ്പിക്കരുതെന്ന് നിഷ്കർഷയുള്ള ഈ രാജ്യത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയത്തെ ഔദ്യോഗികവൽക്കരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. എനിക്കെൻ്റേതും ഇവിടെ ഇരിക്കുന്ന സഹ പാനലിസ്റ്റുകൾക്ക് അവരുടേതുമായ രാഷ്ട്രീയം തങ്ങളുടേതായിട്ടുള്ള ഇടത്തിൽ അത് പ്രചരിപ്പിക്കാനോ അതിൻ്റെ പ്രചാരകരാകാനോ ഉള്ള സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയം അദ്ദേഹത്തിന് കിട്ടിയ ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കാതലായിട്ടുള്ള പ്രതിരോധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇത് ഫാഷിസത്തിൻ്റെ ഒരു കടന്നുവരവ് കൂടിയാണ്. മതത്തിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ദുർബലമായിട്ടുള്ള വികാരങ്ങളെ പ്രചരിപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിനകത്ത് വേർതിരിവുണ്ടാക്കുക, ബോധപൂർവം വേർതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഗൂഢലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇത് വളരെ നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട Kerala ത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രി അക്കമിട്ട് വാദഗതികൾ നിരത്തി ഇതെന്തിന് പ്രതിരോധിക്കണം അല്ലെങ്കിൽ ഇത്തരം പരിപാടികളെ എന്തിന് ഒഴിവാക്കപ്പെടണമെന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു പരിപാടി അവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അവിടെയും അദ്ദേഹം ഇത് ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇന്നലെ Kerala സർവകലാശാലയുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ അദ്ദേഹത്തിൻ്റെ തന്നെ സ്ഥാപനമായിട്ടുള്ള ഇടത്ത് ഒരിക്കലും ഇത്തരത്തിലുള്ള ആ മനുഷ്യരെ വേർതിരിക്കുന്ന തങ്ങളുടെ രാഷ്ട്രീയം, വ്യക്തിപരമായ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനുള്ള ഇടമാക്കി സർവകലാശാല സെനറ്റ് ഹാളിനെ മാറ്റിയതാണ് ഇന്നലെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിനും അതുപോലെ തന്നെ ആ വലിയ സംഘർഷങ്ങൾക്കുമൊക്കെ ഇടയാകുന്ന ഒരു വലിയ പ്രതിഷേധത്തിനിടയാകുന്ന സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് വളരെ ബോധപൂർവം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിനകത്ത് വേർതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് ഇന്ത്യയുടെ ഭരണഘടന ഏതെങ്കിലും രൂപത്തിൽ ഇപ്പോൾ കാവിക്കൊടിയേന്തിയ വനിതയുടെ ചിത്രം പ്രദർശിപ്പിക്കണം, അതിനെ പൂവിട്ടുകൊണ്ട് വേണം പരിപാടികൾ ആരംഭിക്കാനെന്നുള്ള നിഷ്കർഷ എവിടെയെങ്കിലും മുന്നോട്ട് വച്ചിട്ടുണ്ടോ? അപ്പോഴെന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? ഇനി ഓരോ ആളുകളും അവരവർക്ക് അധികാരം കിട്ടുന്ന സന്ദർഭങ്ങളിൽ തങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ, അത് രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, മതപരമായിക്കൊള്ളട്ടെ, മറ്റു പലതുമായിക്കൊള്ളട്ടെ, തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഔദ്യോഗിക പരിവേഷം നൽകി ഈ രൂപത്തിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയാൽ ഈ നാട് എവിടെ ചെന്ന് നിൽക്കും? നാളിതുവരെ Kerala വും ഇന്ത്യയും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള വളരെ മോശപ്പെട്ട നിലയിലുള്ള പ്രചാരവേലകൾക്ക്, തറ പ്രചാരവേലകൾക്ക് ഭരണഘടനാപരമായ ഉന്നതമായ പദവി വഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ പദവിയെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഉന്നതമായ പദവി വഹിക്കുന്ന അദ്ദേഹത്തെ പോലൊരാൾ നിരത്തിലിറങ്ങിയിരിക്കുന്നത് വലിയ ഗൂഢലക്ഷ്യം, മനുഷ്യരെ വേർതിരിക്കുക എന്ന Kerala ത്തിൻ്റെ സമൂഹ മനസാക്ഷി ഉയർത്തുന്ന പൊതു ജനാധിപത്യം ബോധമുണ്ട്.
വ്യക്തമാണ്.
അത് Kerala ത്തിൻ്റെ Kerala തുടർന്ന് പിന്തുടർന്നു പോകുന്ന ഇന്ത്യയുടെ ഭരണഘടനയും മുന്നോട്ട് വയ്ക്കുന്നത് അത് ബഹുസ്വരതയാണ്, മതനിരപേക്ഷതയാണ്, അതുപോലെ തന്നെ ജനാധിപത്യ മൂല്യമാണ്.
വ്യക്തമാണ്, വ്യക്തമാണ്.
ഇതിനെ മൊത്തം അട്ടിമറിക്കുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്.
വിശദമായി അതിലേക്ക് വരാം. ശ്രീ സുരേഷ് കുമാർ, അതിലേക്ക് വരാം.